Moonlight family salon പ്രവർത്തനമാരംഭിച്ചു. കല്ലൂർക്കാട് ഗ്രാമപഞ്ചായത്ത് ഏഴാം വാർഡ് ഉൾപ്പെടുന്ന nakapuzha ജീസസ് ടവറിലാണ് അത്യാധുനിക സംവിധാനങ്ങളോടുകൂടി സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമായി പ്രത്യേക സൗകര്യത്തിൽ മൂൺലൈറ്റ് ഫാമിലി സലൂൺ എന്ന സ്ഥാപനം പ്രവർത്തനമാരംഭിച്ചത്.
ഈ സ്ഥാപനത്തിന്റെ പ്രവർത്തകരെയും ഇവിടെ ജോലി ചെയ്യുന്നവരെയും ഈ സ്ഥാപനവുമായി ബന്ധപ്പെടുന്നവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ.
കല്ലൂർക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുജിത്ത് ബേബി ഉദ്ഘാടന കർമ്മം നിർവഹിച്ച് പ്രവർത്തനം ആരംഭിച്ചത്.
ഏഴാം വാർഡ് ഏഴാം വാർഡിൽ ഒരു പുതിയ സംരംഭം ആരംഭിക്കുകയാണ്. ആ, തീർച്ചയായും നമുക്കറിയാം, നമ്മുടെ ഈ കല്ലൂർക്കാട്ടിലെ ഇതൊരു സലൂണാണ്, ലേഡീസിന്റെയും ജെന്റ്സിന്റെയും കൂടി ആയിട്ടുള്ള ഒരു സലൂണാണ്. നമ്മുടെ ആ, നാഗപ്പുഴയും കല്ലൂർക്കാടിനും എല്ലാം ഒരുപാട് സുന്ദരന്മാരും സുന്ദരിമാരും ഒക്കെ ഉണ്ടാവട്ടെ, ഇവരിലൂടെ ഇവരുടെ കഴിവ് അവർ തെളിയിക്കട്ടെ എന്ന് ഞാൻ ആ, പ്രത്യേകം ആശംസിക്കുന്നു.
അതായത് ഇതിന്റെ ആവശ്യക്കാര് ഇവ അവ- അവർ അവരുദ്ദേശിക്കുന്ന രീതിയിൽ നല്ല രീതിയിൽ ഇവർക്ക് അവർ ചെയ്തു കൊടുക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും, അതുപോലെ തന്നെ ഇതിന്റെ ഇതിന്റെ ബ്രാഞ്ചുകളും ഇതിന്റെ ഈ ഈ പ്രസ്ഥാനം ഒരു ഇതിൽ നിന്ന് ഒതുങ്ങാതെ വളരെ ഒത്തിരി ഒത്തിരി പ്രസ്ഥാനങ്ങളിലേക്ക് ഒരു ബ്രാഞ്ചുകളിലേക്ക് മാറട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും എന്റെ എല്ലാവിധ ആശംസ.
ഇത് nakapuzha ഇതുപോലൊരു നല്ലൊരു പാർലർ വന്നതിൽ സന്തോഷമുണ്ട്. ഞങ്ങൾ ലേഡീസിനും പിന്നെ അതുപോലെ ജെൻസിനും എല്ലാവർക്കും നല്ല സുന്ദരനും സുന്ദരിമാരും ഒക്കെ ആകാനും നല്ലൊരു വിജയമായി ഇത് മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
ഇതിന്റെ പ്രൊപ്പറേറ്റർ പ്രത്യേകിച്ച് ഞാൻ അഭിനന്ദിക്കുന്നു. ഈ നല്ല രീതിയിൽ നല്ല തുടക്കം നടത്തട്ടെ, ഈ കട വികസി വികസിക്കട്ടെ, ഒത്തിരി ബ്രാഞ്ചുകൾ ഉണ്ടാവട്ടെ. നല്ല എല്ലാവിധ ആശംസകളും ഏകദേശം പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ചരിത്രമുറങ്ങുന്ന നാഗപ്പുഴയിൽ സൗമ്യയും സുമേഷും ഇവിടെ സ്ഥാപിച്ചിരിക്കുന്ന ഈ സ്ഥാപനം നല്ല രീതിയിൽ നാഗപ്പുഴക്കാർക്കും ഈ പരിസരത്തുള്ള ആളുകൾക്കും പ്രയോജനപ്പെടുന്ന രീതിയിൽ നല്ലൊരു പ്രസ്ഥാനമായി വളർന്ന് ഈ നാടിൻ്റെ മുഖച്ഛായ തന്നെ മാറി വളർന്നു വരുന്ന ഒരു പട്ടണം എന്നുള്ള നിലയിൽ nakapuzha ഏറ്റവും ശ്രദ്ധാ കേന്ദ്രമാണ്.
അതിലുള്ള എല്ലാവിധ പിന്തുണയും അനുഗ്രഹവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
ഇത് സൗമ്യ സുമേഷ് തുടങ്ങിയ ഈ സംരംഭത്തിന് എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ എല്ലാവരുടെയും സഹകരണവും പ്രതീക്ഷിക്കുന്നു.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജാൻസി ജോമി, ഏഴാം വാർഡ് മെമ്പർ അനിൽ കെ മോഹനൻ, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ബിജു പാലക്കോട്ടിൽ, ബി ജെ പി വാഴക്കുളം മണ്ഡലം പ്രസിഡന്റ് അജു സേനൻ, കല്ലൂർക്കാട് ഫാർമേഴ്സ് ബാങ്ക് പ്രസിഡന്റ് ജോളി ജോർജ് നെടുങ്കല്ലിൽ എന്നിവർ ആശംസകൾ അർപ്പിച്ചും സംസാരിച്ചു. NEWS desk, Kallurkad.